നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വർഷങ്ങൾക്ക് മുൻപ് മരിച്ചവർക്ക് വരെ അടൂർ നഗരസഭയിൽ നിന്ന് kshema pension നൽകുന്നതായി ഓഡിറ്റ് റിപ്പോർട്ട്. മരിച്ച 32 ഗുണഭോക്താക്കളുടെ പേര് pension രജിസ്റ്ററിൽ നിന്നും നഗരസഭാ അധികൃതർ ഇനിയും നീക്കം ചെയ്തിട്ടില്ല. ഇതുവഴി സർക്കാരിന് 4.18 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. മരിച്ചവരുടെ പേര് pension രജിസ്റ്ററിൽ നിന്നും നീക്കം ചെയ്യുന്നതിൽ നഗരസഭയ്ക്ക് വീഴ്ച സംഭവിച്ചതായും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ചിലർ മാസങ്ങളോളവും മറ്റു ചിലർ വർഷങ്ങളോളം pension തുക കൈപ്പറ്റി. നഗരസഭയിൽ മരണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ pension റദ്ദാക്കേണ്ടതാണ്. എന്നാൽ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം ഇത് സംഭവിച്ചില്ല. ഇതോടെ ഇവരിൽ ചിലർക്ക് മാസങ്ങളോളവും മറ്റു ചിലർക്ക് വർഷങ്ങളോളവും pension തുടർന്നു. ഇത്തരം അക്കൗണ്ടുകൾ യഥാസമയം കണ്ടെത്തി പേര് നീക്കം ചെയ്തില്ല. ഇതുവഴിയുണ്ടായ നഷ്ടം നഗരസഭാ സെക്രട്ടറിയിൽ നിന്ന് ഈടാക്കണമെന്നാണ് സർക്കാർ ചട്ടം. വിശദീകരണം ആരാഞ്ഞ് കത്തും നൽകി. മരണശേഷവും pension തുക നൽകിയ 3 പേർ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് മരിച്ചത്. അതേസമയം മരണവിവരം അനന്തരാവകാശികൾ യഥാസമയം നഗരസഭയെ അറിയിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും അനർഹമായി നൽകിയ തുക അനന്തരാവകാശികളിൽ നിന്ന് തന്നെ തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.